ഞാനിവിടെ ഒരു കാര്യം പറയാൻ പോവുകയാണ്. അത് പ്രിയനെ പോലുള്ള ആൾക്കാർക്ക് മനസ്സിലാവൂല. അല്ലാതെ നയൻറ്റി നയൻ പെർസെൻറ്റേജും സ്ത്രീകൾക്കും അമ്മമാർക്കും ഞാൻ പറയുന്നത് മനസ്സിലാവും. പക്ഷേ പ്രിയനെ പോലുള്ള പ്രിയനെ പോലുള്ള എന്നല്ല, പ്രിയക്ക് മാത്രം ഒരു പക്ഷേ അത് മനസ്സിലാവില്ല. എന്തുകൊണ്ടാ വെച്ചാൽ എന്താ കാര്യം എന്ന് വെച്ചാൽ അത് ഞാൻ ആദ്യം പറയാം. ദേ എൻ്റെ ഈ ഇടത് കാല് എനിക്ക് അനക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണ് അനക്കാൻ പറ്റാത്തതെന്ന് വെച്ചാൽ എനിക്ക് കഴിഞ്ഞ ദിവസം മൈഗ്രെയിൻ വന്നപ്പം മൈഗ്രെയിൻ്റെ ഇഞ്ചക്ഷന് ഈ ഇടത് കാലിനാണ് വെച്ചത്. അപ്പോൾ എനിക്ക് ഈ ഒരു കാല് അനക്കാൻ പറ്റുന്നില്ല. ഇതും പ്രിയയും തമ്മിൽ എന്താ ബന്ധം എന്നായിരിക്കും. എന്നെ സംബന്ധിച്ച് ഈ വലതും ഇടതും കാലിന് ബുദ്ധിമുട്ട് വരൽ തുടങ്ങിയിട്ട് രണ്ടായിരത്തി ഒൻപത് തൊട്ടിട്ട് ഞാൻ അനുഭവിക്കുന്ന ഒരു ഇഷ്യൂ ആണ്. കാരണം എൻ്റെ മകനെ ഗർഭിണിയായ സമയത്ത്, മകനെ ഗർഭം ധരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ശാന്തി ഹോസ്പിറ്റലിലായിരുന്നു കാണിക്കൽ, ഓമശ്ശേരി ശാന്തിയിൽ. അപ്പം എനിക്ക് ട്യൂബിലാണെന്നൊക്കെ പറഞ്ഞ് കുട്ടീനെ സർജറി ചെയ്ത് എടുത്താളാനൊക്കെ പുറപ്പെട്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പം മൂർത്തി എന്ന് പറഞ്ഞിട്ടുള്ള ഡോക്ടർ കുട്ടി ട്യൂബിലല്ല ഗർഭപാത്രത്തിൽ തന്നെയാണ്, ട്യൂബിൽ ചെറിയൊരു മുഴയാണെന്നൊക്കെ കണ്ടുപിടിച്ച് സ്കാനിങ്ങിലൂടെ. അതിൻ്റെ പേരിൽ ഭയങ്കര ബെഡ് റെസ്റ്റ് ആയിരുന്നു എനിക്ക്. ഞാൻ ഒൻപത് മാസം ഉണ്ട്, അതിൽ എട്ട് മാസവും ഹോസ്പിറ്റലിൽ കിടന്ന ഒരാളാണ്. അപ്പോൾ കിടക്കുമ്പം എനിക്ക് ഡെയിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ രണ്ട് കാലിനും വന്നവർ ഇഞ്ചക്ഷൻ വെക്കുമായിരുന്നു. എന്നിട്ട് കാല് അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കാൻ പറ്റാഞ്ഞിട്ട് എൻ്റെ പൊന്നോ, ഗർഭം ധരിച്ച ഒരുവിധ ആൾക്കാർക്ക് മുഴുവനാവും അല്ലെ, നാളെ ഒരിക്കൽ ഒരു കുഞ്ഞിന് അമ്മയാവണം എന്നാഗ്രഹിക്കുന്ന സ്ത്രീകളോട് നമ്മുടെ ഈ ഒരു അവസ്ഥ പറഞ്ഞാൽ മനസ്സിലാവും. മനസ്സിലാവാത്ത ഒരൊറ്റ സ്ത്രീയുണ്ട്, അത് പ്രിയ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. എന്തുകൊണ്ടാന്ന് വെച്ചാൽ അമ്മയുടെ വാല്യൂ അവൾക്ക് മനസ്സിലായിട്ടില്ല. അതിപ്പം നമ്മൾ പറഞ്ഞു കൊടുത്താലും അവളുടെ ചെവിയിലേക്ക് കയറൂല. കാരണം അനുഭവം കൊണ്ട് പഠിക്കേണ്ട ഒരൊറ്റ കാര്യം അമ്മയാണ്. അമ്മയുടെ പ്രസവ വേദന അല്ലെ പേറ്റുനോവ് എന്ന് പറയുന്നത് നമുക്കാർക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റൂല, അത് അനുഭവിച്ച് തന്നെ അറിയണം. അപ്പം അത് അനുഭവിക്കാത്തൊരു സ്ത്രീയോട് നമ്മളിങ്ങനെ പറഞ്ഞു കൊടുക്കുക, പേറ്റുനോവിൻ്റെ കഥ ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ ആ സ്ത്രീക്ക് വെറും ഒരു തമാശ. കാരണം എൻ്റെ കുഞ്ഞുങ്ങൾ അത്രയുമേൽ ഈ കഴിഞ്ഞ ദിവസം കൂടി മോനെക്കുറിച്ച് വളരെ മോശമായിട്ട് സംസാരിച്ചിട്ട് എങ്ങനെ പറ്റുന്നു ഈ സ്ത്രീക്ക് എന്നാണ് ഞാൻ നോക്കുന്നത്. എങ്ങനെ പറ്റുന്നടോ? നമ്മളെല്ലാവരും അമ്മമാരാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച് ഒരു സ്ത്രീ വഴിയോരത്ത് നിന്നിട്ട് വളരെ മോശമായിട്ട് സംസാരിക്കുമ്പോൾ നമുക്കൊക്കെ എങ്ങനെ അത് സഹിക്കാൻ പറ്റും? ഒരു അമ്മ എന്നുള്ള നിലയിൽ എങ്ങനെ സഹിക്കാൻ പറ്റും? ഞാൻ നിങ്ങളോട് അമ്മയുടെ മഹത്വം പറഞ്ഞു തരേണ്ട ആവശ്യം ഉണ്ടാവില്ല. കാരണം ഇത് കാണുന്ന നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആൾക്കാരും അമ്മയായിരിക്കും. ഒരമ്മ എന്നുള്ളൊരു സ്ത്രീയോട് ഞാൻ പോയിട്ട് അമ്മയുടെ കടമ അല്ലെ അമ്മയുടെ വാല്യൂ പറഞ്ഞ അവൾ പോയി പണി നോക്ക്, നിന്നെക്കാട്ടി നല്ലോണം എനിക്കറിയാമെന്ന് പറയും.
നേരെ മറിച്ച് പ്രിയനോട് പറയുക വെച്ചാൽ ഏ അമ്മക്ക് അങ്ങനെയൊക്കെ റോളുണ്ടോ എന്നുള്ളത് ചിന്തിക്കും. അത് നല്ല അടിപൊളി മറുപടി എൻ്റെ മകൻ കൊടുത്ത് കേട്ടോ. എൻ്റെ മകൻ അങ്ങനെ മറുപടി കൊടുക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. അവൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ പ്രിയ പറഞ്ഞത് എന്തായെന്ന് വെച്ചാൽ, പട്ടി പ്രസവിക്കും പോലെ റോട്ട് കിടന്ന് പ്രസവിച്ചിട്ട് കുട്ടികളെ കൊണ്ട് പണിയെടുപ്പിക്കുന്നത്. എൻ്റെയൊക്കെ മോന് മറ്റേ പാരൻസ് മീറ്റിംഗ് ആദ്യമൊക്കെ ഞാൻ പോകാറുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ പാരൻസ് മീറ്റിങ്ങിന് പോകാറില്ല. പാരൻസ് മീറ്റിങ്ങിന് ടീച്ചേഴ്സ് പറയുന്നൊരു കാര്യം എന്താണെന്നറിയോ? ഒരു ചായ അല്ല എന്തെങ്കിലും ഒരു ചെറിയൊരു സ്നാക്സ് ഇതുണ്ടാക്കാൻ കുട്ടികളെ പഠിപ്പിക്കണം. കാരണം വീട്ടിലെപ്പോഴും ആളുണ്ടായിന്ന് വരില്ല. ഒരു കുട്ടി എപ്പോഴും ആരുടെയും ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ ജീവിക്കാനുള്ള, അത് ആൺകുട്ടിയോ പെൺകുട്ടിയോ ആര് തന്നെ ആയിക്കോട്ടെ, അവരെ മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ ജീവിക്കാൻ പഠിപ്പിക്കുകയാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനവിടെ നല്ല എന്താ പറയുക അഭിമാനപൂർവ്വമുള്ള ഒരു അമ്മയായിട്ട് ഞാൻ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കുട്ടി എനിക്ക് ചായ ഇട്ട് തരൂ, എനിക്ക് വേണേൽ അത്യാവശ്യം എന്തെങ്കിലും ഒരു ചപ്പാത്തിയൊക്കെ ചുട്ട് തരാൻ അവനെ കൊണ്ട് പറ്റും. കാരണം ഞാനൊരു അമ്മയാണ്. ഒരമ്മയായി കഴിഞ്ഞാൽ ഒരു സ്ത്രീനെ സംബന്ധിച്ച് പല പല പ്രശ്നങ്ങളാണ്. ഒരിക്കൽ മറ്റേ രേണുസുധി പറഞ്ഞിട്ടുണ്ട്, ഒരമ്മയായതിനു ശേഷം ഇന്ന ഇന്ന പ്രശ്നങ്ങളൊക്കെ വന്ന്. സത്യമാണ്, ഒരമ്മയായാൽ നമുക്ക് ഫിസിക്കലി മെൻ്റലി വളരെ പ്രശ്നങ്ങളുണ്ടാവും. കാരണം നമ്മൾ അതുവരെ ഒരു കുട്ടിയായിരുന്നു, ഒരു മാതാപിതാക്കളുടെ മകളായിരുന്നു നമ്മൾ. ആ നമ്മൾ മറ്റൊരു കുട്ടിയുടെ അമ്മയായി മാറുകയാണ്. അപ്പം നമ്മുടെ പൊസിഷൻ തന്നെ ഒരു നിമിഷം കൊണ്ട്, ഒരു ദിവസം കൊണ്ട്, ഒരു നിമിഷം കൊണ്ട് മാറുകയാണ്. മകളെന്ന സ്ഥാനത്ത് നിന്ന് അമ്മ എന്നുള്ള സ്ഥാനത്തേക്ക് പോവുകയാണ്. ഒരുപാട് ഫിസിക്കലി മെൻ്റലി നമുക്ക് ഇഷ്യൂസ് ഉണ്ടാവും. എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഞാനൊക്കെ എന്ന് വെച്ചാൽ കുഞ്ഞു പ്രായത്തിൽ ഗർഭിണിയായി, അല്ലെ കുഞ്ഞു വയസ്സിൽ പിന്നെ ഒരു അമ്മയായ ഒരാളെ, പതിനെട്ട് വയസ്സായപ്പോഴേക്കും ഞാനൊരു കുട്ടിയുടെ അമ്മയായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നമ്മളെയൊക്കെ നാട്ടിൽ ഇപ്പോഴത്തെ കാലത്ത് പതിനെട്ട് വയസ്സാകുമ്പോൾ പ്രായപൂർത്തി അല്ലെ ഒരു മുതിർന്ന പൗരൻ എന്നൊക്കെ നമുക്ക് അല്ലെ പൗരൻ എന്നൊക്കെ നമ്മൾ പറയുന്നത് പതിനെട്ട് വയസ്സാവണം. അപ്പോൾ ആ ഒരു പ്രായമായപ്പോഴേക്കും ഞാനൊരു കുഞ്ഞിൻ്റെ അമ്മ, ഒരു കുഞ്ഞെന്നെ തിരിച്ച് അമ്മ എന്ന് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഒക്കെ ശരിക്കും ഞാൻ എൻ്റെ ഒന്നും അവസ്ഥ പറഞ്ഞാൽ മനസ്സിലാവില്ല. അത് ആ ഒരു കുഞ്ഞിലേ ഗർഭം ധരിച്ച് ഒരമ്മയായ ആൾക്കാരോട് അത് പറഞ്ഞാൽ മനസ്സിലാവും. ഇനിയിപ്പം ഇപ്പോഴത്തെ പിള്ളേരൊക്കെ എന്ന് വെച്ചാൽ ഒരു പത്തിരുപത്തഞ്ച് വയസ്സിൽ തന്നെ കേട്ടോ വിവാഹം കഴിക്കുന്നത്. എൻ്റെയൊക്കെ കാലഘട്ടത്തിൽ എന്ന് വെച്ചാൽ ഒരു പത്ത് പതിനേഴ് വയസ്സായപ്പോഴേക്ക് തന്നെ അവരൊക്കെ വിവാഹം കഴിപ്പിക്കും. ഞാൻ വിവാഹം കഴിഞ്ഞിട്ട് പതിനേഴ് വർഷമായിട്ടോ, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പം ഒരമ്മയായി മാറുമ്പോൾ പല ബുദ്ധിമുട്ടുകളും അമ്മ എന്ന് പറയുന്നൊരു വ്യക്തിക്കുണ്ടാവും.
കിടക്കാണോ ഇരിക്കാണോ നടക്കാണോ എന്ന് പറയാൻ പറ്റത്തില്ല, കാലിൻ്റെ വേദന ഉണ്ട്. അപ്പോൾ ഒരമ്മയുടെ അമ്മ എന്നുള്ള പൊസിഷനിലേക്ക് വരുമ്പോൾ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ നേരിടേണ്ടി വരും. അത് ഞാനിപ്പോൾ ഈ ഇത് എൻ്റെ ഓപ്പോസിറ്റ് കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങളൊരു അമ്മയാണ്, നിങ്ങളോട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നേരെ മറിച്ച് പ്രിയനോട് നമുക്ക് പറഞ്ഞു കൊടുക്കേണ്ടി വരും. ഒരമ്മയാവുന്ന സമയത്ത് പല പല പ്രശ്നങ്ങൾ ഒരു സ്ത്രീക്ക് വരും. അവൾ തളർന്നു പോവും, കിടന്നു പോകും എന്നുള്ളത്. ഞാനൊക്കെ എനിക്ക് എൻ്റെ മോനെന്നൊക്കെ പറഞ്ഞ എൻ്റെ മോന് എൻ്റെ ഹസ്ബൻഡിൻ്റെ മാതിരിയാണ്, ഭയങ്കര കെയറാ. എനിക്കൊരു തലവേദനയായാൽ ദിവസം ഒരു പത്ത് പ്രാവശ്യമെങ്കിലും ചോദിക്കും, ഉമ്മ തലവേദന കുറവുണ്ടോ, ഉമ്മ തലവേദന കുറവുണ്ടോ, കുറച്ച് പാല് കാച്ചി തരട്ടെ. കാരണം ഡോക്ടർ എന്നോട് ഡെയിലി ഒരു ഗ്ലാസ് പാല് കുടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇത് ഇവൻ്റെ ഇവനോടാ പറഞ്ഞത്, മോനെ ഉമ്മാനൊരു ദിവസം ഒരു ഒരു ഗ്ലാസ് പാല് കുടിപ്പിക്കണം കേട്ടോ എന്ന്. ഇത് ഇവൻ്റെ ഏരിയ. അപ്പോൾ രാവിലെ വന്ന് ചോദിക്കും, ഉമ്മ ഒരു ഗ്ലാസ് പാലെടുക്കട്ടെ? വേണ്ടാന്ന് തന്നെ. കിടക്കാനാകുമ്പോഴേക്ക് എങ്ങനെയെങ്കിലും ഇവനാ കുടിക്കും, കുടിപ്പിക്കും. പോരാത്തതിന് ഇതിലിട്ട് പഞ്ചസാര ഇട്ട് തരൂല, ഷുഗർ കട്ടാന്ന് പറഞ്ഞ് എനിക്ക് കട്ടൻ ചായ ഇട്ട് തരാം എൻ്റെ മാന, പഞ്ചസാര ഇട്ടൂല. ഞാൻ പറയും, മോനെ എന്തൊരു ദ്രോഹടാ നീ എന്നോട് ചെയ്യുന്നത്, ആര് ദ്രോഹം ചെയ്യുന്നത്, നിങ്ങൾ പഞ്ചസാര ഇട്ട് കുടിക്കണ്ടെന്ന് പറയും. ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ പ്രിയനോടാ പറയുന്നതെന്ന് വെച്ചാൽ എന്തെങ്കിലും മനസ്സിലാവുമോ? അമ്മ എന്നുള്ളതിൻ്റെ വാക്കിൻ്റെ അർത്ഥം അവൾക്ക് മനസ്സിലാവുമോ? അറിയാവുമെങ്കിൽ അവൾ ഏതെങ്കിലും ഒരു കുഞ്ഞിനെ കുറ്റം പറയായിരുന്നു, ഏതെങ്കിലും ഒരു കുഞ്ഞിനെ കുറ്റം പറയായിരുന്നു. ഒന്നര ഗൈസ്, ഞാൻ രണ്ടു ദിവസം മുമ്പ് ഗുണ്ടിൽപേട്ട പോയിട്ടുണ്ടായി. തിരിച്ചു വരുന്ന വഴിക്ക് ചുരത്തിൻ്റെ മുകളിൽ ഒടുക്കമത്തെ മഴയും കോടയും. കോട കണ്ടാൽ എൻ്റെ കൺട്രോള് പോയി പോകും ഗൈസ്. ഞാനിറങ്ങി വീഡിയോ ചെയ്യാൻ പോയതാ. നല്ല ചുമയാ, ചുമയും തൊണ്ടവേദനയും. ഞാൻ കിടന്നു പോയി ഗൈസ്. അപ്പം അങ്ങനെയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, എൻ്റെ ഇടത്തെ കാലം എനിക്ക് അനക്കാൻ പറ്റുന്നില്ല. എത്ര ആൾക്കാർക്ക്, എത്ര അമ്മമാർക്ക് ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട്. ഇതിപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ, ഞാൻ എൻ്റെ അസുഖം തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഓമശ്ശേരി ശാന്തിയിൽ നിൽക്കുന്ന സമയത്ത് എൻ്റെ പൊന്നോ രാവിലെയും വൈകിട്ടും വന്നിട്ട് ഇവർ കാലിക്കിട്ട് കുത്തിയിട്ട് പോയി കഴിഞ്ഞു. രാവിലെ വലത് കാലക്കാണ്, വൈകിട്ട് ഇടത് കാലിന്. എന്നിട്ടിത് കാലനക്കാൻ പറ്റാത്തൊരവസ്ഥ എൻ്റെ പൊന്നുമക്കളെ. നിങ്ങൾ ആരെങ്കിലും അനുഭവിച്ചിട്ടുണ്ടോ? ഞാനിപ്പോൾ ഇപ്പെന്ന് വെച്ചാൽ എനിക്ക് മൈഗ്രൈനായിട്ട് കുത്തിയിട്ടുള്ള വേദന കേട്ടോ, അതല്ലേ. അപ്പം എങ്ങനെയാണ്? അപ്പം ഞാൻ പറഞ്ഞത്, പ്രിയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ത്രീക്കൊഴികെ ലോകത്താർക്കും മനസ്സിലാവുന്ന കഥകളാണ്. ഈ സ്ത്രീ ഇനിയിപ്പം ഇത് കണ്ടിട്ടിപ്പം മക്കളെ കുറ്റം പറയാനിറങ്ങും, എങ്ങനെ പറ്റുന്നതള്ളേ നിനക്ക്?
നീ ഒരു അമ്മയുടെ വയറ്റിൽ തന്നെയല്ലേ പിറന്നത് അല്ലേ? നിനക്ക് എങ്ങനെ പറ്റുന്നടോ ഈ കുട്ടികളെയൊക്കെ ഇങ്ങനെ പറയാൻ? എൻ്റെ മോൻ തന്ന മറുപടി നീ കണ്ടായിരുന്നോ പ്രിയേ? നാളെ വിവരം വിവേകം വെച്ചാൽ പോരെ കയറി അവൻ തല്ലുന്നോ നോക്കിക്കോ. കാരണം അവൻ്റെ അമ്മയാ ഞാൻ. അമ്മമാരെ പറഞ്ഞ ഏത് മക്കൾക്കും പൊള്ളും, തീർച്ചയായിട്ടും പൊള്ളും. അത് നിനക്കൊഴികെ. അതാണ് നീയും ഞാനും തമ്മിലുള്ള മാറ്റം. അപ്പൊ ഓക്കെ, ടാറ്റാ.